SI, traffic SI ആണ്.
അതല്ലേ?
അവരിപ്പോൾ ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ.
ബിന്ദു എന്നല്ലേ പുള്ളിക്കാരത്തിന്റെ പേര്?
ബിന്ദു പത്മനാഭൻ.
ആ.
അച്ഛന്റെ പേര് വേണം ഒരു ചേട്ടൻ.
പുള്ളിക്കാരത്തിക്ക് എന്നാ ജോലി എന്നായിരുന്നു?
പുള്ളിക്ക് ജോലി പഠിത്തമുണ്ട്, പക്ഷേ ജോലി എന്നുള്ളത് എനിക്കറിയത്തില്ല. ജോലിയൊന്നും ഇല്ലായിരുന്നു.
ഈ സെബാസ്റ്റ്യൻ ഇവിടെ ഡ്രൈവറായിട്ട് വരാറുണ്ടായിരുന്നോ?
ആ, പുള്ളി അവരുടെ കാര്യത്തിന് അത്യാവശ്യം പോകാനും പിടിക്കാനൊക്കെ പുള്ളിയായിരുന്നു.
സെബാസ്റ്റ്യന്റെ വണ്ടിയായിട്ടാണോ വന്നാൽ ഇവരുടെ വണ്ടി ഓടിക്കാനായിട്ടാണോ?
ഇവരുടെ വണ്ടിയായിട്ടാണ് അവർ ആദ്യം ഓടിച്ചോണ്ടിരുന്നത്.
ഇവർക്ക് വണ്ടി ഉണ്ടായിരുന്നോ?
അവർക്ക് ലോറിയൊക്കെ ഉണ്ടായിരുന്നു.
ബിന്ദുവിന്? ആഹാ. അപ്പന്, ഈ ബിന്ദുവിന്റെ അപ്പനായിരുന്നു ഉണ്ടായിരുന്നേ ലോറിയൊക്കെ?
ആ, അവർക്കായിരുന്നു ലോറി ഉണ്ടായിരുന്നു.
ഓഹോ.
പുള്ളി എക്സൈസിലായിരുന്നു.
ആരെ?
ഈ ബിന്ദുവിന്റെ അച്ഛൻ എക്സൈസ്.
ബിന്ദുവിന്റെ ഫാദർ.
ഫാദർ എക്സൈസിലായിരുന്നു.
ആ ആ.
എസ്റ്റേറ്റ് വല്ലതും ഉണ്ടായിരുന്നോ? ഏക്കർ കണക്കിന് സ്ഥലമൊക്കെ ഉണ്ട്.
ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ സ്ഥലമൊക്കെ എന്തിയേ?
അതൊക്കെ പോയി.
ഈ പുള്ളി വിറ്റോ?
ആ, ഇവിടെ ഇതിൽ വെച്ചിട്ടാണ് വിറ്റേക്കണെന്ന് അങ്ങനെ.
ഇപ്പോൾ സ്ഥലം ഒന്നുമില്ല.
സ്ഥലമൊന്നുമില്ല. പിന്നെ അവരുടെ വീടിന്റെ പുറകെ കുറച്ച് സ്ഥലമുണ്ട്. അത് പ്രവീൺ ചേട്ടന്റെ വീട്ടിലാണ് കിടക്കുന്നത്. അതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു. അത് നടക്കുക. പുള്ളി വന്ന് നോക്കിയിട്ടൊക്കെ പോകാറുള്ളൂ വരും വന്ന വർഷങ്ങളിലൊക്കെ.
ഈ പ്രവീണാണ് കേസ് കൊടുത്തേ?
ഏഹ്?
പ്രവീണാണ് കേസ് കൊടുത്തേ?
ചേട്ടന്റെ പേര് ക്രൈംബ്രാഞ്ച് കൊടുത്തിട്ടാണ് അങ്ങനെ അന്വേഷണം ആയി വന്നത്.
പ്രവീൺ പരാതിപ്പെട്ടിട്ടുണ്ടോ?
ആ, പരാതിപ്പെട്ടിട്ടുണ്ട്, പുള്ളി പരാതിപ്പെട്ടിട്ടുണ്ട്.
അതല്ലേ? പ്രവീണിന്റെ കൂട്ടുകാരനാണോ?
ആ, ഞാൻ ആ വീട്ടിലൊക്കെ പണ്ടവിടെ പടക്കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോകുമായിരുന്നു.
പ്രവീണിനെ അറിയാം.
ചേട്ടനടുത്ത് കളിക്കാനൊക്കെ പോകുമായിരുന്നു.
അതല്ലേ?
ഗ്രൗണ്ടുണ്ട്.
അതല്ലേ? ബിന്ദുവിന്റെ ഫാദർ എങ്ങനെ മരിക്കുന്നത്?
അവർ രണ്ടുപേരും പ്രായം ചെന്നിട്ടൊക്കെയാണ് മരിക്കുന്നത്.
അതെയോ? ഈ മരിക്കുന്ന സമയത്ത് ബിന്ദുവിന് എത്ര വയസ്സുണ്ടായിരുന്നു?
ആ ചേച്ചിക്ക് അന്നേരം 10, 38 വയസ്സ്, 37 വയസ്സൊക്കെ അത്ര.
അതല്ലേ?